ഇപ്പൊ കുറച്ചു മുന്നേ ലൈവിൽ നടന്ന ഒരു സംഭാഷണമാണ് ഇത്. മറ്റാരും തമ്മിലുള്ള ഷാനവാസും അനീഷും തമ്മിൽ നടന്ന ഒരു സംഭാഷണമാണ്. അത് കേട്ടിട്ട് എനിക്ക് തന്നെ അനീഷ് എന്ത് പറ്റി അനീഷ് എന്ന് തോന്നിപ്പോയി. കാരണം പുള്ളി ഇത്രയ്ക്ക് പാവമാണോ എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പൊ ലൈവിൽ പറഞ്ഞ ഒരു കാര്യമാണ്, പുള്ളി ഇതിന് മുന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ ബിഗ് ബോസിൽ നിന്നും എനിക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിൽ, അതായത് ഇതിൽ ഇനിയിപ്പോ ഈ 100-250 ദിവസമായാലും ഞാൻ ഇതിന്റെ അകത്ത് തന്നെ നിൽക്കും എന്നുള്ള തരത്തിലാണ് അനീഷിന്റെ ഒരു പറച്ചിൽ. അതായത് ഷാനവാസ് തന്നെ പറയുന്നു അനീഷിന് പോകാൻ വയ്യ, അനീഷ് ഇവിടെ തന്നെ നിൽക്കുന്നു എന്ന തരത്തിൽ പറയുന്നു എന്നുള്ളത്. അപ്പോ അനീഷ് പറയുന്നു ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം, ബിഗ് ബോസ് എന്തെങ്കിലും തരത്തിൽ എനിക്ക് ഇവിടെ നിൽക്കാനൊരു ഇത് എന്താണ്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം, എനിക്ക് വീട്ടിൽ പോകാൻ വയ്യ എന്നുള്ള തരത്തിലാണ് അനീഷ് തുറന്നു പറയുന്നത്. കാരണം ഇതുവരെ വന്ന കണ്ടസ്റ്റൻസിൽ വെച്ച് ഇങ്ങനെ ഒരു ആള് ആദ്യമായിട്ട് പറയുന്നത് ഈ ഒരു വ്യക്തിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അനീഷിന് പോകാൻ വയ്യ, അനീഷിന് ഇവിടെ മാക്സിമം എത്രത്തോളം നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നിൽക്കണം. അപ്പൊ അവര് ചോദിക്കുന്നു, അപ്പോ ഞങ്ങളൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കും, നിങ്ങളുണ്ടെങ്കിൽ അത്രയും സന്തോഷം, ഇനി നിങ്ങളില്ലെങ്കിലും ഞാൻ ഇവിടെ നിൽക്കുമെന്നാണ് അനീഷ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോ ഇതുവരെ ഒരു കണ്ടസ്റ്റന്റിനും തോന്നാത്ത ഒരു കാര്യമാണ് അവിടെ അനീഷിന് ഇപ്പോ തോന്നിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടത്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അനീഷ് എന്തൊരു പാവം മനുഷ്യനാണ് എന്ന് തോന്നിപ്പോകുന്നത്. കാരണം പുള്ളിക്ക് പോകാൻ വയ്യ, അത്രയ്ക്ക് ബിഗ് ബോസിനെ ഇഷ്ടപ്പെട്ടു, ബിഗ് ബോസിനോട് സംസാരിക്കുന്നു, ബിഗ് ബോസിനോട് ഓരോ കാര്യങ്ങൾ തിരക്കുന്നു. ഇതുവരെയുള്ള കണ്ടസ്റ്റൻസിൽ വെച്ച് ഇങ്ങനെ ബിഗ് ബോസിനെ സ്നേഹിച്ച, ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിനെ സ്നേഹിച്ച ഒരു വ്യക്തി ഉണ്ടാവത്തില്ല എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാം. കാരണം അനീഷ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ പണം എന്നുള്ള ആ ഒരു ഇതിൽ ആർത്തി കാണിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തും കാണിക്കുന്ന ആ ഒരു ഇതല്ല. എനിക്ക് ബന്ധങ്ങളോട് എനിക്ക് അത്രത്തോളം ഒരു ഇതുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ഒന്നും, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ഒരു അപകടവും പറ്റരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ അനീഷ് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ബിഗ് ബോസിനോടുള്ള അനീഷിന്റെ ആ ഒരു അടുപ്പം എത്രത്തോളമാണ് എന്നുള്ളത് ഈ ഒരു വാക്കുകളിൽ നിന്ന് 100% വ്യക്തമാണ്. കാരണം ഇന്നേ വരെ ഒരാളും പറയാത്ത കാര്യമാണ് അനീഷ് തുറന്നു പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം എനിക്കിവിടെ നിൽക്കണം, ഇനിയും നിൽക്കണം, എനിക്ക് ബിഗ് ബോസിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നുള്ള തരത്തിലാണ് അനീഷിന്റെ സംസാരം തന്നെ. കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഷാനവാസ് ഇങ്ങനെ ഞെട്ടിയിരുന്ന് കേൾക്കുവാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.